ആദ്യമായി തന്നെ അമ്മ മാധവനും തിരുകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ജോൺ സെബാസ്റ്റ്യൻ ഞാൻ എറണാകുളം എറണാകുളം അങ്കമാല ദുരൂപതയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് മേരീരിയ എന്നടവക്കിൽ വരുന്നു ആദ്യമായി തന്നെ എന്നെ ഇവിടെ ഈ അമ്മയുടെയും ഈശോഡി ഇത്രയും അടുത്ത് നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഒരായിരം നന്ദി ഒരുപാട് ഈ അവസരത്തിന് വേണ്ടി കൊതിച്ചിട്ടുണ്ട് ഞാൻ എഴുന്നേൽക്കുമ്പോൾ കിടക്കുമ്പോഴും ഏറ്റാ അവസാനം ഏറ്റവും ആദ്യം പ്രാർത്ഥിക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻ്റെ കസിൻ മരണപ്പെടുകയുണ്ടായി കസിൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും കാരണം അവൻ്റെ അവൻ എൻ്റെ പാതി തന്നെയാണ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസം വ്യത്യാസമുള്ളൂ എൻ്റെ പേപ്പൻ്റെ മോണാണ് ഞങ്ങൾ ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച് വളർന്നതാണ് പ്ലസ് ടു പഠിക്കുമ്പോൾ അവന് പെട്ടെന്നൊരു പനി വന്നു ഞങ്ങൾ ഒരുമിച്ചാണ് ക്ലാസ്സിൽ പോയി പെട്ടെന്ന് രണ്ട് ദിവസം വരാതായപ്പോൾ വീണ്ടും ചെന്നപ്പോൾ വീട്ടിൽ മൊത്തം അടച്ചിരിക്കാൻ ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല എന്നിട്ട് പിന്നെ പേ വേറൊരു പേപ്പർ വഴിയാണ് അറിഞ്ഞത് അവനിങ്ങനെ ബ്ലഡ് ക്യാൻസറാണ് ഞങ്ങൾ അത് കേട്ടപ്പോൾ എന്താ പറയുക നമ്മളടുത്തൊന്നും അങ്ങനെ കേട്ടിട്ടില്ല നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ ഈ ക്യാൻസർ എന്ന് പറയുന്നത് അതൊക്കെ ഞങ്ങൾക്ക് ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റേണ്ടായിരുന്നില്ല പക്ഷേ അപ്പോഴും പറയണുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതനം അവൻ്റെ ഇത് കയറിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ അതൊന്ന് തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ആണെന്ന് ഡോക്ടർ ഉറപ്പും നൽകിയെന്ന് പറഞ്ഞു പക്ഷേ എനിക്കത് അപ്സെപ്റ്റ് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല അങ്ങനെ ലാസ്റ്റ് അവന് പക്ഷേ കുറേ കീമോസും തെറാപ്പിസും എല്ലാം ചെയ്ത് പയ്യെ പയ്യെ റെഡിയായി ഡോക്ടർ കുഴപ്പമില്ല പറഞ്ഞു അവന് മുടിയൊക്കെ വന്നു പുറത്തിറങ്ങാറായി അങ്ങനെ ഞാനും അവൻ്റെ മമ്മിയും കഷ്ട കുറേ കഷ്ടപ്പെട്ട് അവന് പുറത്തിറങ്ങാൻ ഭയങ്കര ഇതായിരുന്നു കാരണം ആൾക്കാർ സിമ്പതി കാട്ടുന്നത് അവന് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് അവനങ്ങനെ ഞങ്ങൾ പുറത്തിറക്കി എന്നിട്ട് കാരിസം ക്ലാസ്സിലും ഇങ്ങനെ പയ്യെ പയ്യെ പുറത്തിറങ്ങി തുടങ്ങി അവനെന്നിട്ട് പിന്നെയും റേഡിയേഷൻ ഉണ്ട് കീമോസ് നടന്നുകൊണ്ടിരിക്കുന്നു ഞാനങ്ങനെ പ്ലസ് ടു അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പഠിത്തം മൊത്തതും പോയി പത്ത് വരെ ഞാനും അവനും മത്സരിച്ച പഠിച്ചുകൊണ്ടിരുന്നേ അവന് എ പ്ലസ് എനിക്ക് അഞ്ച് പ്ലസ് അഞ്ച് അങ്ങനെ മത്സരിച്ച് പഠിച്ചുകൊണ്ടിരുന്നത് എല്ലാത്തിനും ക്ലാസ് വസ്റ്റ് അങ്ങനെയായിരുന്നു പ്ലസ് ടു ആയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി ഒരു ഒന്നും അറിയില്ല ഒരു ചാപ്റ്റർ ഏതോ വിഷയം എന്ന് പറലും അതുപോലും അറിയില്ല അവൻ കൊമേഴ്സ് ഞാൻ ആയിരുന്നു അങ്ങനെ ലാസ്റ്റ് പ്ലസ് ടു ആയപ്പോൾ ഞാൻ ഒരു ഫ്രണ്ട് വഴി എങ്ങനെയൊക്കെയോ ഞാൻ പാസ്സായി അവനും സ്കൂളിൻ്റെ പുറത്ത് ഇരുന്ന് അവനൊരു പ്രത്യേക ഇത് കൊടുത്ത് അവനും പരീക്ഷ എഴുതി അവനും വിജയകരമായിട്ട് അവനും പാസ്സായി അങ്ങനെ സന്തോഷപൂർവ്വം ഇങ്ങനെ പയ്യെ പയ്യെ മുമ്പോട്ട് പോണു അങ്ങനെ എൻ്റെ അമ്മാമ്മയുടെ ആണ്ടിൻ്റെ അന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പെട്ടെന്ന് അവൻ്റെ വീട്ടിലേക്ക് ഓടി അപ്പോഴാണ് പേപ്പരും അമ്മയും പെട്ടെന്ന് വൈകിട്ട് വന്ന് പറയുകയാണ് അവൻ വീണ്ടും ബ്ലഡ് ഒമിറ്റ് ചെയ്തു വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാണ് പിന്നെയും മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി അങ്ങനെ അവന് പിന്നെ ഡോക്ടർ പറയുന്നതാണ് അന്ന് നയൻറ്റി നയൻ പെർസെൻറ്റേജ് സേഫ് ആണെന്ന് പറഞ്ഞ ഡോക്ടർ പിന്നെയും പറയാണ് ഇനി ലാസ്റ്റ് ചാൻസ് ബോൺമാരോ ഉള്ളൂ എന്ന് അങ്ങനെ ബോൺമാരോയ്ക്ക് പറഞ്ഞു അങ്ങനെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ട്രീറ്റ്മെൻറ്റ് എല്ലാം അവിടെ തന്നെ ഒരു വീട് എടുത്ത് ഒരു വർഷം നിൽക്കണമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഫ്യൂച്ചറും എൻ്റെ പഠനവും അവിടെ സ്റ്റോപ്പായി നിൽക്കുക അവനും പ്ലസ് ടു കഴിഞ്ഞു ഞാനും പ്ലസ് ടു കഴിഞ്ഞു എൻ്റെ ഒരു സ്വപ്നമെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ കാറ്റിസം ക്ലാസ്സിലായാലും സ്കൂളിലായാലും എല്ലാം അവിടുത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പ്ലസ് ടു കഴിഞ്ഞാൽ ഐ എൽ ടി സെഴുതാം പുറത്ത് പോവുക അത് പുറത്ത് പോകണേൻ്റെ ആഗ്രഹം മാത്രമല്ല ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ വീട്ടിൽ അനുഭവിക്കുന്നൊരു വേദനയുണ്ട് അതെല്ലാവരോടും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല അപ്പോൾ അവൻ അവനായിരുന്നു അതിനെനിക്കൊരു സപ്പോർട്ട് അപ്പോൾ അങ്ങനെ പുറത്ത് പോകാനിരുന്നതാണ് അപ്പോൾ ഇവനിങ്ങനെ കിടക്കണ കാരണം എനിക്ക് പുറത്ത് പോകാനും വയ്യ പഠിക്കാനും വയ്യ ഒന്നിനും ഒരു താല്പര്യമില്ല പിന്നെ എങ്ങനെയോ എനിക്ക് എന്തായാലും കേരളത്തിന് പുറത്ത് പഠിക്കണമെന്നായിരുന്നു അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സെറ്റിൽ ആവണമെന്നും കൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളു ഉള്ളതുകൊണ്ട് മൂന്ന് വർഷത്തെ പാരാമെഡിക്കൽ ബി എസ് സി കാർഡിയോളജിക്ക് അഡ്മിഷൻ എടുത്തു ഫെബ്രുവരി ആയപ്പോൾ ഞാൻ കോളേജ് ബാംഗ്ലൂർ ആയിരുന്നു അവിടെ കോളേജിൽ പോയി ഇവനാണെങ്കിൽ ഈ മാർച്ച് ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും അവനെ പുറത്തിറങ്ങും ഇറക്കുമെന്ന് ഡോക്ടർ പറഞ്ഞേക്കണു അപ്പോഴേക്കും ഒരു വർഷമായി ഫെബ്രുവരി മാർച്ച് മുപ്പത് ഇരുപത്തി ഒമ്പതായപ്പോൾ ഞാൻ ഫോൺ നോക്കിയപ്പോൾ വൈബ്രേറ്റിലാണ് ഒരു പത്തിരുപത്തഞ്ച് മിസ് കോൾ അവൻ മരിച്ചായിരുന്നു അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ബാംഗ്ലൂർക്ക് വണ്ടി ഏൽപ്പിച്ച് അങ്ങനെ ബസ്സിന് അവിടെ ചെന്നു ഞാൻ ഇപ്പോഴും ഓർക്കേണ്ടി അവൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ വീടിൻ്റെ മിറ്റം തന്നെയാണ് അവൻ്റെ വീട് വീട്ടിൽ ചെന്ന് ഞാൻ കരഞ്ഞിട്ടില്ല എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കരഞ്ഞെങ്കിൽ എൻ്റെ വിഷമം തീർക്കണമെന്ന് മേമയും പേപ്പനും അവൻ്റെ അനിയനുണ്ട് എല്ലാവരും ഇരുന്ന് കരയണു എനിക്കും കരയണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഞാൻ അവിടെ ആ പന്തലിൻ്റെ അവിടെ തൂണിമ പിടിച്ച് നിന്ന് നിന്ന് വിറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവൻ്റെ മമ്മി എൻ്റെ മേമ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു ഇവന് ഒരു ചേട്ടനായിട്ട് നീ ഉള്ളൂ നീയാണ് ജസ്റ്റിൻ ഇനി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പിന്നെ എൻ്റെ അത് മനസ്സിലായി എൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു അവനൊരു ചേട്ടനാവാ അപ്പോൾ തന്നെ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് കോൾ വന്നു എത്രയും പെട്ടെന്ന് അവിടെ കയറണം അല്ലെങ്കിൽ മെഡിക്കൽ ലീവ് അടക്കം എല്ലാം പോകുമെന്ന് പറഞ്ഞു ഞാൻ അപ്പോൾ തന്നെ ബാംഗ്ലൂർക്ക് വേണ്ടി കയറി അവിടെ ചെന്നു ഞാൻ ഇങ്ങനെ പോയാൽ പറ്റൂല ഇരുപത്തി ഇരുപത്തിരണ്ട് വയസ്സായി ഒന്നും ഇല്ല എൻ്റെ അനിയത്തിയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അവൾ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ പഠിച്ച് അവൾ വീട്ടിൽ ജർമ്മനി ചെന്നു അവളാണ് അവളാണിപ്പോൾ വീട്ടിൽ ഞാൻ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി അവൾക്ക് ഇരുപത് വയസ്സുള്ളൂ അവൾ എൻ്റെ വീട് നോക്കാണ് എനിക്കും ഞാൻ ഇപ്പോഴും വട്ടഭൂജിയാണ് അപ്പം അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു വീട്ടിലാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് ഈ കോഴ്സിന് വേണ്ട ഒന്നര വർഷമായി ബാക്ക് ഇനി ഇവരൊക്കെ പഠിച്ചു കഴിഞ്ഞു ഇനി പാസ്സായ തന്നെയാണ് ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുവോ അപ്പോൾ വീട്ടുകാർ ഓക്കെ ചെറുതായിട്ട് മൂളി വീട്ടിൽ വന്നു അവർ അങ്ങനെ തന്നെ ഒരു ധ്യാനത്തിനോട്ടു അവിടുത്തെ അച്ഛന്റെ അവർ കേട്ടു അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല നീ പൊക്കോ ഇനി ഒരു കുഴപ്പം ഉണ്ടാവില്ല എനിക്ക് ആകെ ദേഷ്യമായി അപ്പം അതിൻ്റെ കൂടെ തന്നെ ആ ധ്യാനം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് അന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ ധ്യാനത്തിന് പോയത് അപ്പം എൻ്റെ ആദ്യത്തെ ആവശ്യം എനിക്ക് ഈ കോഴ്സ് വേണ്ട എനിക്ക് പുറത്തേക്ക് പോകണം അല്ലെങ്കിൽ വേറെ ഒരു ഫ്യൂച്ചർ വേണം അങ്ങനെ ഞാൻ വീണ്ടും ബാംഗ്ലൂർക്ക് പോയി വീണ്ടും ഉറക്കമൊളിച്ച് ഇങ്ങനെ തന്നെ ഞാൻ പഠിക്കുകയാണ് വീണ്ടും പഠിച്ചു തുടങ്ങി എനിക്ക് ഒന്നാമത്തെ കാര്യത്തിൽ ഇതിൻ്റെ ഇടയിൽ മിസ്സായത് എനിക്ക് ഉറക്കമില്ല കണ്ണടച്ച് കഴിഞ്ഞാൽ കണ്ണടയ്ക്കാൻ പേടിയാണ് കണ്ണടച്ച് കഴിഞ്ഞാൽ അവനാ അവസാനമായിട്ട് കിടക്കണ ആ ഇതാണ് എൻ്റെ മനസ്സിൽ തന്നെ അപ്പോൾ ഞാൻ അവിടെ എൻ്റെ ഉറക്കം കളയാനായിട്ട് ഉറക്ക ഉറങ്ങാൻ പേടിയാ അപ്പം ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ് അപ്പോൾ അവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ നിന്ന് പഠിച്ച് കയറി ചേട്ടന്മാർ അവിടെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് രാത്രിയാണ് വെളുപ്പിനാണ് അവിടെ ടർഫിൽ പോയി കളിക്കാൻ പോകണേ അപ്പോൾ ഞാൻ എനിക്ക് പഠിക്കാനും എളുപ്പമായി രാത്രി ഇതില്ല ടർഫിൽ പോയിരുന്ന് പഠിക്കും അത് എനിക്ക് അവിടെ ഒരു പ്രസൻസ് ആയിരുന്നു അങ്ങനെ ഞാൻ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി പിന്നെ എനിക്കിപ്പോഴും ഓർക്കണം ബയോ കെമിസ്ട്രി എക്സാമിൻ്റെ അന്ന് ആദ്യമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോവാം ഞാൻ നോക്കിയപ്പോൾ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തൊണ്ണൂറ്റഞ്ച് മാർക്കിനുള്ള ആൻസർ എനിക്കറിയാം ഒരു വള്ളി പോലും ഒക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക ടൈം ബെല്ലടിച്ചു ഞാൻ എഴുതാൻ തുടങ്ങി പഴയതിനേലും വീണ്ടും അതികഠനമായ അവസ്ഥ അതായത് ഒന്നും എഴുതാൻ പറ്റണില്ല ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് പൊട്ടിക്കറയണമെന്നുണ്ട് പക്ഷെ എനിക്കറിയില്ല എന്താ ഞാൻ അവിടെ നിന്ന് ചെയ്യേണ്ടിന്ന് കാരണം ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ രണ്ട് മാർക്കിൻ്റെയാണ് പിന്നെ പത്ത് മാർക്ക് പിന്നെ അഞ്ച് മാർക്ക് എല്ലാം എനിക്ക് പോയിന്റ് വെച്ച് തലയിൽ ഇതുണ്ട് പക്ഷെ പേപ്പറിലേക്ക് മാത്രം എനിക്ക് ആക്കാൻ പറ്റണില്ല അങ്ങനെ ഞാൻ വീണ്ടും അങ്ങനെ തന്നെ വീണ്ടും ആ എക്സാമ് പോയി അപ്പം തന്നെ ഉറപ്പായി രണ്ട് രണ്ട് വർഷം കറക്റ്റ് ബാക്ക് അപ്പോൾ മൂന്ന് വർഷത്തിൻ്റെ മൂന്നര വർഷത്തിൻ്റെ കോഴ്സ് അഞ്ചര വർഷമായി നാല് അഞ്ചര വർഷമായി അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു ഇനി എനിക്ക് പറ്റില്ല അപ്പോൾ അവർ സമ്മതിച്ചു ഓക്കെ അങ്ങനെ ഞാൻ വീട്ട് വീട്ടിലേക്ക് വന്നു അതിനിടയ്ക്ക് ദയവായിട്ട് ഒരാളെൻ്റെ ലൈഫിലേക്ക് എനിക്ക് ഒരിക്കലും എനിക്ക് എൻ്റെ ലീഫ് ലൈഫിൽ വേണ്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു മേഖലയോട് ഒരാളുടെ എൻ്റെ ലൈഫിലേക്ക് വന്നു ആ ഒരാളല്ല ഒരു ഫാമിലിയാണ് എൻ്റെ അടുക്കിലേക്ക് വന്നത് അവരുടെ ഒരു സപ്പോർട്ട് കൂടി ഞാൻ എങ്ങനെ പയ്യെ പയ്യെ ഓൺ ആയി തുടങ്ങി അപ്പോൾ അങ്ങനെ ഞാൻ ജർമ്മം പഠിക്കാൻ തുടങ്ങി വീട്ടുകാരെ സംബന്ധിച്ച് ജർമ്മം പഠിക്കാൻ തുടങ്ങി അത്യാവശ്യം പയ്യെ പയ്യൊന്ന് കയറി തുടങ്ങി ലെവൽ അറിയില്ല കാരണം സ്കൂളിൽ പഠിപ്പിക്കണ പോലെ എക്സാമൊക്കെ പാസ്സാകുന്നുണ്ട് നമ്മൾ ഗോയിത്തെ പോയി എഴുതിയാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ അങ്ങനെ മുമ്പോട്ട് പോയി കൊണ്ടിരിക്കണു അപ്പോൾ ഒരു ഒന്നര വർഷം കുഴപ്പമുണ്ടായിരുന്നില്ല ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്തുനിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി അവർ എനിക്ക് അങ്ങനെ എല്ലാവരോടും പറയാത്ത അവസ്ഥയാണ് ഈ പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം പഠിക്കാൻ ഇതാ റീസൺ ഇങ്ങനെ അവനെ പറ്റിയുള്ള ബന്ധത്തിൻ്റെ കാര്യം അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി എന്താ പറയുക അവർ എൻ്റെ കൂടെ നിൽക്ക എൻ്റെ അത്ര ആ വലിയ കാര്യം അവർ ചെറിയ കാര്യമായിട്ട് കണ്ടു എന്നെ കമ്പെയർ ചെയ്യാൻ തുടങ്ങി വേറെ ആൾക്കാരായിട്ട് അപ്പോൾ പിന്നെ ഞാൻ അവിടെ വെച്ച് അത് പയ്യെ പയ്യെ എനിക്കത് ലൈഫിൽ നിന്ന് മാറ്റി ഞാൻ പിന്നെ അപ്പോഴാണ് ശരിക്കും ഞാൻ അന്നാണ് ഞാൻ ഉടമ്പടി വന്ന് എടുക്കുന്നത് വീണ്ടും വന്ന് ഉടമ്പടി എടുക്കുന്നത് പുതിയ ഉടമ്പടി എടുത്തേ അന്നത്തെ പുതുക്കിയതല്ല അന്ന് വന്ന് ഞാൻ പുതിയ ഉടമ്പടി എടുത്തു അന്ന് ശരിക്കും പക്ഷേ ആദ്യത്തെ ആവശ്യം എനിക്ക് അവരെ തിരിച്ചു കിട്ടണമെന്നായിരുന്നു വേറെ ഒന്നല്ലായിരുന്നു പക്ഷേ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടുമ്പോൾ അച്ഛൻ എങ്ങനെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു നിങ്ങളുടെ ആവശ്യങ്ങൾ നനഞ്ഞ പടക്കം പോലെ ആവരുതെന്ന് അതെന്റെ മനസ്സിൽ കയറി അപ്പം തന്നെ ഞാൻ പിന്നെ പുതുക്കി ഇപ്പം എൻ്റെ ആവശ്യങ്ങൾ വേറെ മാറ്റി ആദ്യത്തെ എൻ്റെ വിശദീകരണമാക്കി രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ പുറത്തേക്ക് പോകുമ്പം പിന്നെ കുടുംബത്തിൻ്റെ കാര്യമാക്കി അന്നോട്ട് ചേഞ്ച് വരാൻ തുടങ്ങി പയ്യെ പയ്യെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി പക്ഷെ അപ്പോഴും എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയ തെറ്റ് ഞാൻ അപ്പോഴും കാര്യമായിട്ട് മിണ്ടൂല എല്ലാ ദിവസവും പള്ളിയിൽ പോകും ആകെ തല പൊക്കുന്നത് പള്ളിയുടെ ഈശോൻ്റെ മുമ്പിൽ മാത്രമാണ് സിം സിം സിംതേരിയിൽ എല്ലാ ദിവസവും അവൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് എൻ്റെ എല്ലാ കാര്യം പറയണം അല്ലാണ്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല അപ്പോൾ സിംതേരി പോവും സിംതേരിയിലും അവ ഈശോൻ്റെ അടുത്തും തല പൊക്കും അല്ലെങ്കിൽ അത്ത അല്ലാത്ത സമയത്ത് തല താഴ്ത്തിയാണ് ഞാൻ പോയി കൊണ്ടിരുന്നത് അങ്ങനെ മുമ്പോട്ട് പോകണു അതിൻ്റെ ഇടയിൽ ഞാൻ ബി വൺ കുറെ എഴുതാൻ പോയി ബി വൺ പഠിച്ചിട്ടില്ല പക്ഷെ ബി വൺ എഴുതാൻ പോയി കിട്ടിയില്ല ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു ചേട്ടൻ സാക്ഷ്യം പറഞ്ഞു കേട്ടു ഔപ്പയർ വിസ ഔപ്പർ വിസ എന്ന് പറഞ്ഞാൽ പഠിക്കാനല്ല നമ്മൾ നമ്മളവിടുത്തെ ഒരു ഫാമിലിയിൽ ഒരു മെമ്പറായിട്ട് അവർ നമ്മളെ എഡ്യൂക്കേഷൻ സ്പോൺസർ ചെയ്യും അപ്പോൾ ഗേൾസിനാണ് അത് കൊണ്ടുപോകണത് ബോയ്സിന് അങ്ങനെ വളരെ റയറാണ് അപ്പം ഞാനത് ആദ്യമായിട്ട് കേട്ടു അങ്ങനെ ഞാൻ ഏജൻസികൾ അന്വേഷിക്കാൻ തുടങ്ങി ഒരു ഏജൻസിയിലും അങ്ങനെ ബോയ്സിനെ കൊണ്ടുപോകുന്നില്ല ഗേൾസിനൊക്കെ ആണെങ്കിൽ കുറച്ച് കാശേ ഉള്ളൂ മൂന്ന് മൂന്ന് മാസം കൊണ്ട് പെട്ടെന്ന് കയറി പോകാൻ പറ്റും ഏവൻ മാത്രം മതി ഞാനങ്ങനെ ഒരു ഏജൻസി ലാസ്റ്റ് അങ്ങനെ കൊല്ലത്തുള്ള ഒരു ഏജൻസിയിൽ ജോയിൻ ചെയ്തു ഒരു ഫ്രണ്ട് വഴി ഇങ്ങനെ കറക്റ്റായിട്ട് കോൾ വരാണ് അങ്ങനെ ഏജൻസിനെ കുറിച്ച് അറിഞ്ഞു ചെന്നു അവർ ആറ് മാസം ടൈം പീരീഡ് പറഞ്ഞു കാശ് അടച്ചു ഏവൺ എഴുതി പാസ്സായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അവർ മുമ്പേ കൂട്ടി അപ്പോയിൻമെൻറ്റ് വിസ അപ്പോയിൻമെൻറ്റ് എടുക്കും നവംബർ ആറാന്തി അവർ ഈ നവംബർ ആറാന്തി എനിക്ക് വിസ അപ്പോയിൻമെൻറ്റ് എടുത്തു വിസ അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാൻ അപ്പോഴേക്കും അവിടുത്തെ അക്കാദമീനെയും എൻ്റെ ഈ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കാരണം അവിടുത്തെ ബോയ്സ് ഒരാൾക്കും പോകാൻ പറ്റണില്ല ബോയ്സിന് അവിടെയും ഫാമിലി കിട്ടണില്ല അങ്ങനെ ലാസ്റ്റ് ഇന്ന വിസ അപ്പോയിൻമെൻ്റ് ആണെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് അതായത് ഫാമിലി കോൺട്രാക്റ്റ് കൊടുത്തു ഒരിക്കലും അങ്ങനെ നടക്കാത്ത സംഭവമാണ് അങ്ങനെ ഒരാൾക്ക് ഫാമിലി കൊടുത്ത് കിട്ടി അവൻ കയറിപ്പോയി അപ്പൊ ഞാനും എൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ഇത് വന്നു എനിക്കും കയറി പോകാൻ പറ്റും നവംബർ ആറാം തീയതി പത്ത് ദിവസം ഉണ്ട് നവംബർ ആറാന്തി കയറിപ്പോകാൻ പറ്റും അങ്ങനെ ഞാൻ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് അച്ഛൻ്റെ കൈവ്രാർത്ഥനയും കഴിഞ്ഞ് ഇവിടെ എല്ലാം ആദ്യം അമ്മയുടെ അടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടേ ഞാൻ അപ്പോയിൻമെന്റിന് പോകുള്ളൂ എന്ന് തീരുമാനിച്ചു അങ്ങനെ ഞാൻ ഇവിടെ വന്നു പക്ഷേ നവംബർ അഞ്ചായി അഞ്ചാം തീയതി രാത്രി വരെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കിട്ടും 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 എന്ന് പക്ഷെ കിട്ടിയില്ല എന്നിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു നവംബർ ആറാം തീയതി ഞാൻ വിചാരിച്ചു ഇനി അപ്പം ഇനി മാതാവും ഉണ്ടാവില്ല വിശ്വാസം ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ നവംബർ ആറാം തീയതി എനിക്ക് പ്രത്യേക ഒരു ഇത് വരാണ് എന്താ പറയുക ഇനി മാതാവിന് ഈശോയ്ക്കും കൊടുക്കാം ഇനി എല്ലാ കാര്യങ്ങളും മാതാവിന് ഈശോയ്ക്കും കൊടുക്കാം ഇനി നീ ഒന്നും ചെയ്യേണ്ടതില്ല അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു ഞാനപ്പോൾ വീട്ടിലിരിക്കുക വീട്ടിലിരിക്കുക ഇഷ്ടമല്ലാത്ത കാരണം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ഒരു കടയിൽ നിന്നു അവിടെ തന്നെ എന്താ പറയുക ഞാൻ തിരിച്ചു പറയാൻ അത്ര റിയാക്ട് ചെയ്യാറില്ല അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പറ്റിച്ചു ഞാൻ എന്നിട്ട് വീണ്ടും സൊമാറ്റോ ഓടി സൊ അവിടെ ആ കടയിൽ നിന്നപ്പോൾ ഒരു മേജർ ആക്സിഡൻറ്റ് അന്ന് തീർന്നു പോകേണ്ടതാണ് ഒരു ഹോം ഡെലിവറിക്ക് പോയതാണ് ഞാൻ അത്യാവശ്യം വളവ് കഴിഞ്ഞ ഒരു പൈ കയറി പോന്നു ഒരു ഇറക്കത്തിൽ നിന്ന് ഒരു രണ്ടാൾ ഒരു ടു വീലർ ഇങ്ങോട്ട് വരുന്നു വരുവേണ്ട തന്നെ അറിയാം കയ്യിൽ നിന്ന് പോയി കാരണം ഒരു ചെറിയ വഴിയാണ് ആ വണ്ടി എൻ്റെ വണ്ടിയും മേടിച്ചു എൻ്റെ വണ്ടിക്കൊന്നും പറ്റിയില്ല അവരുടെ വണ്ടി കണ്ട പൊളിഞ്ഞ് മൊത്തകിടം പറഞ്ഞു ഞാൻ തെറിച്ചൊരു മതിരമ ചെന്ന് ഇടിച്ചു ഞാൻ എൻ്റെ കൈ പോയി എന്ന് വിചാരിച്ചത് പക്ഷേ വെറുതൊന്നും ഒന്ന് ഒരു കുഴപ്പമുണ്ടായില്ല അവർക്ക് അവിടെ എവിടെയും ഉണ്ടായി അങ്ങനെ ആ ആക്സിഡൻ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പിന്നെ ഞാൻ സൊമാറ്റോ ഓടാൻ തുടങ്ങി അങ്ങനെ സൊമാറ്റോ ഓടാൻ പോയി അപ്പം അങ്ങനെ ആ ജോലിയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തു അങ്ങനെ ഒരു നവംബർ മുപ്പതാം തീയതി ആയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും വിചാരിക്കണില്ല ഞങ്ങളുടെ അക്കാദമിയിൽ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ് ജർമ്മനിയിൽ നിന്ന് അവിടുത്തെ സിറ്റിസൺ ഒരു വൈഫും ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത് ജർമ്മൻ സിറ്റിസൺ തന്നെ ജർമ്മൻസ് അവർ കോള് വന്നു ഞാൻ നോക്കിയപ്പോൾ എനിക്കറിയാത്ത ഒരാൾ ഒരു കുട്ടിയുണ്ട് എന്നെ തന്നെ ഒരു സ്റ്റുഡൻറ്റാണ് എനിക്കറിയില്ല അവനെ എൻ്റെ അക്കാദമിയിലുള്ള ആളാണ് അറിയില്ല ഈ മാമും സാറും മാമും പിന്നെ ഇവനും ഉണ്ട് ഞാനും ഉണ്ട് ഇവർ പറയുന്നു എഫ് എസ് ജെ ജർമ്മൻ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയായിരിക്കും എഫ് എസ് ജെ വെച്ച് മിനിമം ബി വൺ ത്രീ എങ്കിലും വേണം ജർമ്മനിക്ക് കയറണമെങ്കിൽ അപ്പോൾ ഇവർ പറയുകയാണ് എഫ് എസ് ജിക്ക് നിങ്ങൾക്ക് എ വൺ വെച്ച് കയറി നിങ്ങൾക്ക് മൂന്നാളെയും സെലക്ട് ആക്കിയിട്ടുണ്ടെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ തള്ളന്താണ് ഏജൻസി അല്ലേ ഇവർ തള്ളന്താ കാരണം എൻ്റെ അനിയത്തി ബി ടു എഴുതി പോയവളാണ് പോയ ആള് അവൾ ബി ടു പഠിച്ച് എഫ് എസ് ജിക്ക് പോയതാ അപ്പം മിനിമം ബി റ്റു ആണ് അപ്പോൾ അവർ പറയുന്നത് ബേസിക് ലെവൽ എ വൺ വെച്ച് കയറി പോകാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല അത് കണ്ട ഒരു ഇമെയിൽ കാണിച്ചതരാണ് ഒരു മാസം മുമ്പ് ഞങ്ങൾ പോലും അറിയുകയാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ പ്രൊഫൈല് ഒരു ഹോസ്പിറ്റലിന് അയച്ചു കൊടുത്ത് അവർ അപ്രൂവ് ചെയ്തേക്കാം ഇനി കോൺട്രാക്റ്റ് മാത്രം വന്നാൽ മതി അപ്പം ഞാൻ ഞെട്ടിപ്പോയി കാരണം ഇവർക്ക് കിളി പോയി അതായത് ഒരിക്കലും നടക്കാത്ത സംഭവമാണ് കാരണം എ വൺ വെച്ച് കാരണം അവിടെ ജോലി ചെയ്യാനാണ് പോകണേ ജോലി ചെയ്യാൻ പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ബി റ്റു എങ്കിലും വേണം കാരണം ഡോക്ടറിനോടും പേഷ്യൻസിനോടും സംസാരിക്കണേ പക്ഷേ ഇതൊന്നുമില്ലാണ്ട് എ വൺ വെച്ച് ജസ്റ്റ് നുള്ളി നുള്ളിപ്പറക്കിയ ഒരു സെൻറ്റൻസ് പറയാം അങ്ങനെ ഒരു ഇത് മാത്രം എ വൺ ബേസിക് ലെവലെന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല മൂന്ന് അവൻ്റെ അവിടെ പറഞ്ഞു കോൺട്രാക്റ്റ് പയ്യെ വരും ഏപ്രിലാണ് പോകാൻ പറ്റുള്ളൂ ഓക്കെ ഞാൻ വെയിറ്റ് ചെയ്യാം മാതാവിനെ ചോദിച്ചോയ്ക്കും വിട്ടു കൊടുത്തേങ്ങാ അങ്ങനെ പോണു മൂന്നാമത്തെ ദിവസം എനിക്ക് കോൺട്രാക്റ്റ് വന്നു എനിക്കൊന്നും കോൺട്രാക്റ്റ് കണ്ടിട്ട് മനസ്സിലാവുള്ള ഞാൻ അനിയത്തിക്കപ്പോൾ തന്നെ അയച്ചു കൊടുത്തു അവൾ കയറി പോയേക്കെന്നാള്ളൂ അവൾ പറഞ്ഞു ചേട്ടാ ഇത് കോൺട്രാക്ട് ആണ് പിന്നെ ഡേറ്റ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവിടെ എത്തണം ഞാൻ ഞെട്ടിപ്പോയി കാരണം ഇത് ഞാൻ എൻ്റെ അറിവിലോ അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കുന്ന അറിവിലോ ചോദിച്ചാൽ മതി ആർക്കും അറിയില്ല കാരണം ഏവൺ വെച്ച് എഫ് എസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് അതിലേക്കാണ് ഞങ്ങളുടെ മൂന്ന് പേരെയും വിളിച്ചേക്കണേ അങ്ങനെ ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് പെട്ടെന്ന് വന്നു അപ്പം തന്നെ എമർജൻസി വിസ എടുത്തു അതിനും ട്രബിൾ ഉണ്ടായി അത് വിസയ്ക്ക് വെച്ചു പിന്നെ വിസക്ക് വെച്ചിട്ട് മിനിമം പതിനഞ്ച് ദിവസം വേണം ഞങ്ങളുടെ ലോങ് സ്റ്റേ ആണ് ജോലിക്കാണ് പോണേ മിനിമം പതിനഞ്ച് ദിവസം വേണം അപ്പോൾ ഞങ്ങളുടെ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ ബാംഗ്ലൂർന്ന് ഡിസ്പാച്ച് ആയിരുന്നു പറഞ്ഞോട് മെസ്സേജ് വരാണ് അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പോയി കാരണം മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് വരേണ്ട സാധനം മൂന്ന് ദിവസം കൊണ്ട് വന്ന റിജക്ഷനാണ് ഉറപ്പാണ് ഞാൻ എന്നിട്ട് റിജക്ഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബൈക്ക് എടുത്ത് ആലുവയ്ക്ക് പോയി അവിടെ നിന്ന് സാധനം തുറന്നു പാസ്പോർട്ട് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി കാരണം ഇത് ഞാൻ ഡിസർവ് ചെയ്ത കാര്യമല്ല അത് റിജക്ഷൻ അല്ല എന്നെ അവിടെ അതിനകത്തേക്ക് ജർമ്മൻ വിസ അടിച്ച് വെച്ചേക്കാം ഒന്നാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ എ വൺ വെച്ച് എഫ് എസ് എ രണ്ടാമത്തെ പറഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് വരണ സാധനം നാല് ദിവസം കൊണ്ട് എനിക്ക് വിസ കിട്ടി എനിക്ക് മാത്രമല്ല മൂന്ന് പേർക്കും കിട്ടി അതെന്താ എന്താ പറയുക മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം കാരണം ഞാൻ അതിന് ഡിസർവിങ് അല്ല അല്ലെങ്കിൽ അവനെന്നെ ജസ്റ്റിൻ അവൻ്റെ പേര് ജസ്റ്റിൻ എന്നാ അവനെ കൊണ്ടുപോയിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അത് അക്സെപ്റ്റ് ആക്കാണ്ട് ഞാൻ ഈശോനെ മാതാവിനെ കുറ്റം പറഞ്ഞ ആളാണ് അത്രയും നാൾ എത്തിച്ച കൊന്ത എറിഞ്ഞു കളഞ്ഞവനാ അപ്പം ഞാൻ അത് ഡിസേർവിങ് ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ എന്നിട്ട് പിന്നെയും മുമ്പോട്ട് പോയി അങ്ങനെ ഇപ്പം ടിക്കറ്റ് എടുത്തു ജാനുവരി ഒന്നാം തീയതി ഞാൻ ഏഴ് മണിയുടെ ഫ്ലൈറ്റിന് ഞാൻ പോവാണ് ഇത്രയും വലിയ അനുഗ്രഹം നൽകിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ജവമാല റാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പച്ചവെള്ളം പോലും കുടിക്കാണ്ട് വീട്ടിൽ നിന്ന് ഒരു മൂന്നരയ്ക്ക് ഇറങ്ങണം അങ് ഇവിടെ എത്തണമെങ്കിൽ ആറു മണിക്ക് വരണമെങ്കിൽ പച്ചവെള്ളം പോലും കുടിക്കാണ്ട് എനിക്ക് കംപ്ലീറ്റ് ആക്കണമെന്ന് ഇമ്പോസിബിളായിട്ടുള്ള കാര്യം എന്ന് എനിക്കറിയാം കാരണം എൻ്റെ ഹെൽത്ത് ഇത്തിരി മോശമാണ് എന്നിട്ടും ഞാൻ തുനിഞ്ഞിറങ്ങി ഒരു കുഴപ്പമില്ലാണ്ട് പകുതി വരെ എത്തി പകുതി എത്തിയപ്പോൾ എൻ്റെ കാല് രണ്ടും ചെരുപ്പിൻ്റെ ഇതുകൊണ്ട് പൊട്ടി എന്ന് പറഞ്ഞാൽ നിസാരമാണ് പക്ഷേ എൻ്റെ ദേഹത്തൊരു മുറിവ് വന്നാൽ അതൊരു മിനിമം മൂന്നാഴ്ച നാലാഴ്ച എടുക്കും കാരണം പെട്ടെന്ന് ഉണങ്ങൂല കുറേ ബെറ്റാടിയും പറ്റിയാലും ആശുപത്രി പോയാലും അവർ കണ്ടുകാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ റീസൺസ് പറയും പക്ഷേ ഒരിക്കലും അത് ഉണങ്ങില്ല മൂന്ന് നാലാഴ്ച എടുക്കും പക്ഷെ ഞാനത് ഇവിടെ ഞാൻ എന്നിട്ട് ചെരുപ്പ് കൂരിട്ടാണ് ഞാൻ തിരിച്ചു പോയി വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് ഞാൻ പ്രതീക്ഷ പ്രാർത്ഥ രാത്രി ചെല്ലണ്ട പ്രാർത്ഥന ചെല്ലി ഞാനിട്ട് അമ്മയോട് മാ അമ്മയോട് പറഞ്ഞു മാതാവി ഞാൻ ഇതുമ്പോൾ ഒരു തുള്ളി മരുന്ന് പരട്ടില്ല അമ്മയുടെ തൈലം മാത്രം പരട്ടുള്ളൂ പരട്ടിയിട്ട് കിടന്നു അത്ഭുതം എന്ന് പറയട്ടെ പിറ്റേ ദിവസം അത് കരിഞ്ഞിരിക്കുക മൂന്നാഴ്ച കൊണ്ട് മാത്രം എൻ്റെ മുറിവ് ഉണങ്ങാറുള്ളൂ ആ മുറിവ് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ഒറ്റ ദിവസം പോലും എടുത്തില്ല രണ്ടോ മൂന്നോ മണിക്കൂറും കൊണ്ട് എനിക്കത് മുരി ഉണങ്ങി കിട്ടി അതുപോലെ തന്നെ അത് രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവൻ പോയപ്പോൾ തൊട്ട് ഒരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു നിസാര നെഞ്ചുവേദനയല്ല ഒരു ടെൻഷൻ വന്നാൽ എൻ്റെ ഭൂമി എൻ്റെ ബോഡി മൊത്തം കിടന്ന് കൂലിങ്ങും എനിക്ക് ഷിവർ ചെയ്യാൻ തോന്നു ഷിവറയിൽ ഒടുങ്ങും പിടിച്ചാൽ കിട്ടുള്ളൂ ഞാൻ ബെഡിൽ കിടക്കുകയാണെങ്കിൽ ബെഡ്ഡിൽ കിടന്ന് പിടയ്ക്കും അങ്ങനെ ഇതായിരുന്നു ഞാൻ എൻ്റെ നെഞ്ചത്തിട്ടിടിക്കും അങ്ങനെയാണ് ഞാൻ കുറയ്ക്കാറ് അത് ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഏത് സമയത്ത് എന്നെ വിട്ടുപോയെന്ന് പോലും എനിക്കിവിടെ സാക്ഷ്യം പറയാൻ അറിയില്ല കാരണം ഞാൻ ഈ കഴിഞ്ഞ മാസമാണ് ഞാൻ ഓർക്കണേ അങ്ങനൊരു അനുഭവം ഇപ്പൊ എനിക്കില്ലാലോ ഒന്ന് കാരണം ഒരു ചെറിയ ടെൻഷൻ പോലും കാരണം ഇവൻ പോയപ്പോ എന്റെ ധൈര്യം മൊത്തം പോയി അന്നാണ് ഞാൻ മനസ്സിൽ ഇവൻ പോയപ്പോഴാണ് മനസ്സിലാക്കിയേ ഇവന്റെ ധൈര്യം ഇവനായിരുന്നു എന്റെ ധൈര്യം എന്ന് ഇവൻ പോയപ്പോ പിന്നെ മൊത്തത്തിൽ എന്റെ ധൈര്യം മൊത്തം ചോർന്നു പോയി അപ്പോൾ അന്ന് ഓടിക്കുന്നത് നെഞ്ചുവേദന അത് ഞാൻ പോലും അറിയാണ്ട് അമ്മ മാറ്റി പിന്നെ എൻ്റെ മുഖത്ത് ഇപ്പൊ കാണുന്ന പോലെയല്ല മുഖത്ത് എന്ന് പറഞ്ഞ അമ്പു വയസ്സ വട്ടത്തിൽ അത്രയും വലുപ്പത്തിൽ കുരുക്കള് ഒന്നും രണ്ടുമല്ല അല്ല ചുറ്റും ഉണ്ടോ ഹോസ്പിറ്റലിൽ ചെന്ന് കാണിക്കും അവർ ഓയിൻമെന്റ് പറയും കസിൻസൊക്കെ പറയും അവർക്കെല്ലാവരും ഉണ്ടായിരുന്നു പ്രായത്തിൻ്റെ ആണ് പക്ഷെ ചെറിയ കുരുവാണെങ്കിൽ കുഴപ്പമില്ല അമ്പു വയസ്സ് വട്ടത്തി അത് വളർന്ന് വലുത് വളർന്ന് ഒരു രണ്ടാഴ്ച നിൽക്കും കാണുന്നവർ കാണുന്നവർ ഇത് മാത്രം പറയാം ഓരോ മരുന്നുകൾ സജസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഞാൻ പിന്നെ അത് തൊടാറില്ല മുഖത്ത് തൊടാറില്ല പിന്നെ എന്നും പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും തൈലം മുഖത്ത് പരട്ടും അങ്ങനെ പറ്റുകയുള്ളൂ ഇപ്പം കണ്ടാറിയാം തൊണ്ണൂറ്റമ്പത് ശതമാനവും നൂറ് ശതമാനം തന്നെ മാറിയെന്ന് പറയാം ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ഞാൻ വയർപ്പ് ഇത്തിരി കൂടുതലുള്ള മനുഷ്യനാണ് വയർപ്പെന്ന് പറഞ്ഞാൽ എൻ്റെതായ കൈ മൊത്തം ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോവും ചെരുപ്പിടാൻ പറ്റില്ല ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചെരുപ്പിൻ്റെ ഉള്ളിൽ ചെളിയാവും ആ മാതിരി വയർപ്പാണ് എനിക്ക് വയർപ്പ് സഹിക്കാൻ പറ്റത്തില്ല അപ്പോൾ എന്നിട്ട് അത് കാരണം തന്നെ എൻ്റെ ബോഡിയിൽ അലർജി വരാൻ തുടങ്ങി പല സ്ഥലത്തായിട്ട് അപ്പോൾ എനിക്ക് കിടക്കാൻ പറ്റ കിടക്കാൻ പോലും ബെഡിൽ കിടക്കാൻ പോലും പറ്റില്ല അവിടെയും ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു അതും എനിക്ക് സുഖപ്പെട്ടു അതുപോലെ തന്നെ ഇത്ര ഇത്രയാണ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ അതുപോലെ തന്നെ എൻ്റെ അനീതി ഈ ഞാൻ ഇവിടെ ആറ് ആവശ്യങ്ങളായി നമുക്ക് എഴുതിയിടാൻ പറ്റുള്ളൂ പക്ഷെ ഞാൻ വീട്ടിൽ ചെന്നിട്ടും വേറൊരു പേപ്പറിലെ ആറ് ആവശ്യങ്ങളും കൂടി ഞാൻ എഴുതി എൻ്റെ പന്ത്രണ്ട് ആവശ്യങ്ങളായിട്ടാണ് ഞാൻ വെച്ചത് ആ എണ്ണം എനിക്ക് സാധിച്ചു കിട്ടി പിന്നെ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നത് നമ്മളൊരു കാര്യം ഇവിടെ മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ് ആവശ്യപ്പെട്ട് പ്രാർത്ഥിച്ച് അത് നടന്നില്ല അത് വെയിറ്റിംഗ് പീരീഡ് കൂടുതലാണെങ്കിൽ അപ്പം നമ്മൾ ഓർത്തോ അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ് അപ്പം നമ്മൾ എന്തായാലും ഓർപ്പിച്ചോ നമ്മൾ വിചാരിക്കണേലും അങ്ങപ്പുറത്തൊരു അനുഗ്രഹം നമ്മൾ മാതാവ് മാറ്റി വെച്ചിട്ടുണ്ട് കാരണം ഞാൻ ആ ഉപ്പേർ ആഗ്രഹിച്ചവനാണ് അതെനിക്ക് ഇരുപത്തഞ്ച് കുറച്ച് പൈസ എനിക്ക് സാല പോക്കൺ മണി ആയിട്ടിട്ടുള്ളൂ അതിന് ഡബിൾ സാലറിയിലാണ് എനിക്ക് പോകാൻ പറ്റണേ അതുപോലെ തന്നെ അക്കോമഡേഷൻ ഫ്രീ ഫുഡ് ഫ്രീ എല്ലാം ഫ്രീ ആയിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കാരണം ആ ഉപ്പേർ വഴി ഞാൻ ജർമ്മനിയിൽ ചെന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് മാറാമെന്ന് വിചാരിച്ചത് ബി റ്റു എഴുതിയെടുത്തിട്ട് അപ്പോൾ ഞാൻ ഒരിക്കലും ഡിസേർവ് ചെയ്യാത്ത കാര്യത്തിലേക്കാണ് ഞാനിപ്പോൾ വന്നേക്കണേ ഇപ്പം ഞാൻ അമ്മ എന്നെ തിരഞ്ഞെടുത്ത് ഇവിടെ വരെ എത്തിച്ചേക്കണേ ഇത്രയും നന്നാണ് മാതാവിന് ഒരായിരം നന്ദി സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് ആറു മുതലെട്ട് വരെ ഈ എളിയവണി നിലപിടിച്ചു കർത്താപ് കേട്ടു എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയവൻ അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ജോൺസ് ബാസ്റ്റൻ എന്ന ഈ മകൻ എത്ര മനോധൈര്യത്തോടു കൂടി ശരണപ്പെടുന്ന വിശ്വാസത്തോടു കൂടി കൃപാസ്ത്രൻ മാതാവിൻ്റെ തിരുനടയിൽ അവൻ്റെ ജീവിതാനുഭവങ്ങളെ പങ്കുവെച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം പറയുന്നു നമ്മൾ ശരിക്കും വലിയ വൈകാരികതയോടുകൂടിയാണ് മകൻ്റെ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നത് അവൻ്റെ ജീവിതത്തിൽ വന്ന അവൻ്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെ സ്വന്തം രക്തത്തിൻ്റെ ഒരു മരണം ആ രോഗാവസ്ഥ മുതൽ ആ മകൻ്റെ മരണത്തോടെ മരണം മരണം വരെ എത്തുമ്പോൾ എത്ര കണ്ട് അവൻ തകർക്കപ്പെടുകയും വിഷാദത്തിലേക്കും ജീവിതം തന്നെ ഇനി തുടരേണ്ട എന്ന തീരുമാനമെടുത്തുകൊണ്ട് ആത്മഹത്യാ പ്രവണതയിലേക്കും തുടരെ തുടരെ അവൻ പോയിക്കൊണ്ടിരുന്ന മാനസിക സാഹചര്യങ്ങളെയാണ് അവൻ ആദ്യം പങ്കുവെക്കുന്നത് ആദ്യമെടുത്ത ഉടബടി ആ സഹോദരൻ്റെ മരണത്തോടുകൂടി പൂർണ്ണമായി ഉപേക്ഷിച്ച് ദൈവത്തെപ്പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിതം വലിയ ദുഃഖകരമായ അവസ്ഥയിലേക്ക് അവൻ കൊണ്ടുപോയത് അവൻ തന്നെ എടുത്തു പറയുന്നുണ്ട് പിന്നീട് അമ്മമാതാവിൻ്റെ ഉടമ്പടി എടുത്തുകൊണ്ട് ജീവിതം തിരികെ പിടിക്കുന്ന അവൻ്റെ വളരെ സാഹസികമായ വളരെ വിശ്വാസ സാക്ഷ്യമുള്ള വളരെ ദൈവകരുണയുള്ള കരുതലുള്ള ജീവിതത്തെയാണ് അവൻ നമ്മുടെ മുമ്പിൽ പങ്കുവെക്കുന്നത് മകൻ്റെ തന്നെ വാക്കുകളിൽ അല്പകാലം നമ്മൾ എഴുതി സമർപ്പിക്കുന്ന നിയോഗങ്ങൾ വേഗത്തിൽ അനുവദിച്ച് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഉപേക്ഷിച്ചു പോവുകയല്ല അതിലും വലിയ നന്മകൾ നമുക്ക് വേണ്ടി ഇവിടുന്ന് കാത്തു വെച്ചിരിക്കുന്നു എന്ന പ്രത്യാശയോടെ ജീവിക്കുവാൻ സാധിക്കണമെന്ന് മകൻ ആവർത്തിച്ച് നമ്മളോട് പങ്കുവെക്കുന്നുണ്ട് അവൻ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി പഠനം തുടങ്ങുന്നു ആദ്യമൊരു പഠനം മൂന്ന് വർഷത്തോളം പാഴായി പോകുന്നു ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി പഠനം തുടങ്ങുന്നു അതിലും വലിയ രീതിയിലൊന്നും കാര്യങ്ങൾ എത്തി എത്തപ്പെടുന്നില്ല യവൻ മാത്രമാണ് അവൻ വിജയിച്ചത് ആ ഏവൺ കൊണ്ട് വിദേശത്ത് പോകുവാനാവില്ലെന്ന് അവൻ തിരിച്ചറിയുന്നു പിന്നീട് അവന് തന്നെ പുതിയ വഴി തുറന്നു കിട്ടുന്നു ഒരു സാധ്യത അവൻ കണ്ടെത്തുന്നു സാധാരണ പെൺകുട്ടികൾ മാത്രം പോകുന്ന ഒരു ഭവനത്തോടൊപ്പം ചെന്ന് അവിടെ ശുശ്രൂഷികയായി നിന്നുകൊണ്ട് അല്പം ഭാഷ പഠിച്ച് വീണ്ടും ഭാഷയിൽ പ്രാവീണ്യം നേടി അവിടെയുള്ള മെഡിക്കൽ പഠനത്തിലേക്ക് പോകുന്ന രീതിയാണ് മകൻ നമ്മളോട് പങ്കുവെക്കുന്നത് അത് ആൺകുട്ടികളെ അങ്ങനെ സെലക്ട് ചെയ്യാറില്ല പോകാറില്ല അവൻ തന്നെ പറയുന്നു ഏവണ് എടുത്തുകൊണ്ട് ഒരുപക്ഷെ ആദ്യമായി പോകുന്ന വ്യക്തി ഞാനായിരിക്കുമെന്നാണ് അങ്ങനെ അമ്മ മാതാവ് ഉള്ളങ്കയിൽ അവനെ പൊതിനു സൂക്ഷിച്ച് നീലങ്കിയിൽ പൊതിനു സൂക്ഷിച്ച് നിരന്തരമായി നല്ല നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളവൻ്റെ ഉള്ളിൽ കൊടുത്തുകൊണ്ട് ബാംഗ്ലൂരിൽ ജീവിച്ച കാലങ്ങളിൽ ഒന്നു വഴിതെറ്റിപ്പോകാതെ മദ്യത്തിനും ലഹരിക്കുമൊന്നും അടിമപ്പെടാതെ ഒത്തിരി അവൻ തെക്കേ ഇന്ത്യ മുഴുവൻ അലഞ്ഞുമെങ്കിൽ കൂടിയും അവനെ എങ്ങും മറ്റു രീതിയിലൊന്നും അപകടത്തിൽപ്പെടുത്താതെ സംരക്ഷിക്കുകയും ഇന്ന് ഒരു മികച്ച രീതിയിൽ വിദേശത്തേക്ക് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു പ്രിയമുള്ളവരെ ഈ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നത് മകൻ കടന്നുപോയ ആന്തരിക സംഘർഷങ്ങൾ കൊണ്ടാണ് മകന് വന്നു ഭവിക്കാമായിരുന്ന മരണത്തിൻ്റെ മുഖത്തു നിന്നും അവൻ തിരികെ വരുന്നതുകൊണ്ടാണ് അതോടൊപ്പം ഒട്ടും മെറിറ്റില്ലാത്തപ്പോൾ വളരെ നന്നായി അമ്മമാതാവും തുരിക്കുമാരനും അവൻ്റെ കരം പിടിച്ചുയർത്തി സുരക്ഷിതമായി അവനെ വിദേശത്ത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജീവിതത്തെ കൊണ്ടുപോകുവാൻ പറ്റുന്ന സാഹചര്യങ്ങളിലേക്ക് അവനെ നയിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ ഓരോ വാക്കിലും നമ്മൾ കേട്ടത് അവസാനമൊക്കെ അവൻ പറയുന്നത് അമ്മയിലുള്ള ആശ്രയത്വം പ്രാർത്ഥനയിലുള്ള സ്ഥിരത കുംഭസാരത്തോടുള്ള വിശ്വസ്ത പ്രത്യക്ഷീകരണ പ്രാസ്ഥ പ്രാർത്ഥന നിരന്തരം ചൊല്ലുവാനുള്ള സന്നദ്ധത ആ എളിമയുള്ള സ്ത്രീ ഉത്സാഹമുള്ള ഉടമ്പടിയിലുള്ള വിശ്വാസത്തെയാണ് പങ്കുവയ്ക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഇത് തന്നെയാണ് മാതൃക പല തരത്തിൽ നമ്മുടെ ജീവിതം തകർന്നിട്ടുണ്ടാവാം പല വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം പല പരിശ്രമങ്ങളും ഫലമണിയാതെ നാം വല്ലാതെ ക്ലേശിക്കുന്നുണ്ടാവാം എങ്കിലും അമ്മമാതാവിൽ ശരണപ്പെടുമ്പോൾ അമ്മമാതാവ് ഏറ്റവും ശ്രേഷ്ഠമായത് ഏറ്റവും ജീവിതത്തിന് ജീവിതത്തിനുപകരിക്കുന്നത് നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കും മകൻ രോഗ സൗഖ്യത്തെയും ഉടമ്പടി അഖണ്ഡ ജപമാല റാലിയിലുള്ള യാത്രയെയും ഒക്കെ മകൻ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു ലഭിച്ച എല്ലാ നന്മകളെയും നമുക്ക് അമ്മമാതാവിനും തുരുക്കുമാരനും നന്ദിയായി സമർപ്പിച്ചുകൊണ്ട് കരകോശത്തോടുകൂടി ഈ സാക്ഷ്യം ദൈവപിതാവിന് സമർപ്പിക്കാൻ